രഞ്ജി ട്രോഫിയിൽ ഗുജറാത്തിനെതിരെ ലീഡ് നേടിക്കൊണ്ട് Kerala Ranji Trophy ഫൈനൽ ഉറപ്പിച്ചു. ഇന്ന് നാടകീയമായ അഞ്ചാം ദിനത്തിൽ ഗംഭീരമായി ബൗൾ ചെയ്ത് കേരളം ഗുജറാത്തിനെ 455 റണ്ണിന് എറിഞ്ഞിട്ട് 2 റൺസിന്റെ ലീഡ് നേടുകയായിരുന്നു. കേരളം ചരിത്രത്തിലാദ്യമായാണ് രഞ്ജി ഫൈനലിലേക്ക് എത്തുന്നത്. ഇന്ന് ബാറ്റിംഗ് ആരംഭിക്കുമ്പോൾ ഗുജറാത്തിന് 28 റൺസ് കൂടെയേ ലീഡെടുക്കാൻ വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് അങ്ങനെ അനായാസം ലക്ഷ്യത്തിലെത്താൻ ആയില്ല. എട്ടാം വിക്കറ്റിൽ ജയ്മിത് പട്ടേലും സിദ്ധാർത്ഥും ചേർന്നാണ് കളി കേരളത്തിൽ നിന്ന് ആദ്യം അകറ്റിയത്. 357-ന് 7 എന്ന നിലയിലായിരുന്ന ഗുജറാത്തിനെ ഇരുവരും ചേർന്ന് 436-ന് 7 എന്ന നിലയിലേക്ക് എത്തിച്ചു. ജയ്മിത് 79 റൺസെടുത്ത് നിൽക്കെ സർവതയുടെ പന്തിൽ സ്റ്റംപ് ചെയ്യപ്പെട്ടു. അസറുദ്ദീന്റെ മികച്ച കീപ്പിംഗാണ് ഈ വിക്കറ്റ് നൽകിയത്. ഇതോടെ കേരളത്തിന് 2 വിക്കറ്റും ഗുജറാത്തിന് 21 റൺസുമായി ഫൈനലിലേക്കുള്ള ദൂരം. സിദ്ധാർത്ഥ് നാഗസോലയെയും കൂട്ടി കളി മുന്നോട്ട് കൊണ്ടുപോയി. സ്കോർ 446-ൽ നിൽക്കെ സിദ്ധാർത്ഥ് ദേശായി സർവതയുടെ പന്തിൽ പുറത്തായി. പിന്നെ ഒരു വിക്കറ്റും 11 റൺസും. പ്രിയജിത്ത് 11-ാമനായി ക്രീസിലെത്തി. ഗുജറാത്ത് 455-ൽ നിൽക്കെ നാഗസോലയെ സർവതെ പുറത്താക്കി. കേരളം 2 റൺസിന്റെ ലീഡുമായി ഫൈനലിലേക്ക്. കേരളം ആദ്യ ഇന്നിംഗ്സിൽ 457 റൺസായിരുന്നു എടുത്തത്.